കൊച്ചു കഥ പറയാനാ. കഥ എന്ന് പറഞ്ഞാ എന്താ അറിയോ? ഡോറേജും ബജോയുടെയും കഥ അല്ലട്ടോ, ഒരു പ്രവാചക കഥ. കഥയുടെ പേരാണ് മുത്തുനബിയുടെ പെരുന്നാൾ സമ്മാനം. ഒരു പെരുന്നാൾ ദിനത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് പോകുമ്പോൾ കുറേ കുട്ടികൾ പുത്തനുടുപ്പിട്ട് പള്ളിയിലേക്ക് പോകുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയരികിൽ ഒരു പിഞ്ചു ബാലൻ തേങ്ങി കരയുന്നത് കണ്ടു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കുട്ടിയോട് ചോദിച്ചു, മുത്തുനബിയേ മുത്തുനബിയേ, എനിക്ക് ഉപ്പയില്ല, എനിക്ക് പുത്തനുടുപ്പില്ല, എനിക്ക് പുത്തനുടുപ്പ് വാങ്ങിച്ചു തരാൻ ആരുമില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ കുട്ടിയും കൂട്ടി വീട്ടിലേക്ക് പോയി. പ്രിയപത്നി ആയിഷ ബിന്നോട് ചോദിച്ചു, ഇതാണ് എനിക്കൊരു പെരുന്നാൾ സമ്മാനം. ഈ കുട്ടിയെ ഈ കുട്ടിയെ നീ കുളിപ്പിച്ച് പുത്തനുടുപ്പ് അണിയിച്ച് അത്തറും പൂശി പള്ളിയിലേക്ക് അയച്ചു. അങ്ങനെ പള്ളിയിലേക്ക് പോകുമ്പോൾ ആ കുട്ടി നബിയോട് ചോദിച്ചു, മുത്തുനബിയെ മുത്തുനബിയെ, കുറെ കുട്ടികൾ അവരെ ഉപ്പമാരെ കൂടെയല്ലേ പള്ളിയിലേക്ക് പോകുക? മുത്തുനബിയെ മുത്തുനബിയെ, എന്റെ ഉപ്പയോടും ചോദിച്ചാൽ ഞാൻ എന്താ പറയാ നബിയെ? പള്ളിയിൽ വെച്ചാണോ നിന്റെ ഉപ്പയോടും ചോദിച്ചാൽ ഞാൻ എപ്പോഴും ആ മെമ്പറിലുണ്ടാവും, ആ മെമ്പറിൽ കാണുന്നതാണ് എന്റെ വാപ്പാന്ന് പറയണം. അപ്പോൾ ആ കുട്ടി സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി. കൂട്ടുകാരെ, ആ ഉപ്പയില്ലാത്ത കുട്ടിയോട് കാണിച്ച കാരുണ്യം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ച കാരുണ്യം നമ്മുടെ ജീവിതത്തിൽക്കും നമുക്ക് പകർത്താം. അനാഥ കുഞ്ഞുങ്ങളെ മുമ്പിൽ വെച്ച് സ്വന്തം കുഞ്ഞുങ്ങളെ ലാളിക്കരുതെന്ന് പറഞ്ഞ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃ മാതൃകയാക്കാം.